ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 1-ാം വാക്യം. അവൻ ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തീർന്ന ശേഷം ശിഷ്യന്മാരിൽ ഒരുത്തൻ അവനോട്, കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിൻ്റെ രാജ്യം വരണമേ. അങ്ങനെ ആ പ്രാർത്ഥന അങ്ങനെ പറഞ്ഞു പോകുന്നു. ഇതിനകത്ത് പരിശുദ്ധാത്മാവെന്ന് വെളിപ്പെടുത്തുന്ന ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ഒരു സത്യം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കും, ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ നമ്മൾ പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുള്ള ബോധ്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ യേശു തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോൾ യേശു പറയുകയാണ്, പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ. സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പോൾ യേശുവും യേശുവിൻ്റെ ശിഷ്യന്മാരും, നമുക്കറിയാം, യേശുവിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട 12 ശിഷ്യന്മാർ. അപ്പം യേശുവും ശിഷ്യന്മാരും കൂടെ ഉള്ളപ്പോൾ എൻ്റെ എന്ന വാക്കിനെക്കാട്ടിലും കുറച്ചുകൂടെ യേശു ഞങ്ങളുടെ, ഞങ്ങളുടെ പിതാവേ. അപ്പോൾ യേശുവിനെ പോലെ യേശു തൻ്റെ ശിഷ്യന്മാരെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ആ അത്യുന്നതനായ ദൈവത്തെ, സ്വർഗസ്ഥനായിരിക്കുന്ന, സ്വർഗത്തിലിരിക്കുന്ന സ്വർഗസ്ഥനായ പിതാവിനെ, സ്വർഗസ്ഥനായ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ എന്ന് വചനം എഴുതിയിരിക്കുന്നു. അതെങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണെന്ന് നമുക്ക് വചനത്തിൽ പറയുന്നില്ല. പക്ഷേ യേശു തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് എങ്ങനെയെന്ന്, അതിൻ്റെ ആരംഭം എങ്ങനെ പ്രാർത്ഥിക്കാൻ പറയണം എന്നുള്ളത് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആദ്യത്തെ ആ ഒരു വാക്യമാണ് നമ്മളോട് ഇടപെടുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. മക്കൾക്ക് മാത്രമേ അപ്പനെ അപ്പ എന്ന് വിളിക്കാൻ പറ്റൂ. ഒരാളെ പിന്നെ അപ്പ എന്ന് വിളിക്കണമെങ്കിൽ ആ ആളുടെ മക്കളായിരിക്കണം. അപ്പം പുത്രത്വത്തിലേക്കാണ് യേശു തൻ്റെ ശിഷ്യന്മാരെ ക്ഷണിച്ചു കയറ്റുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥന പഠിപ്പിച്ചുകൊണ്ട് അവരെ കൈപിടിച്ച് ഉയർത്തുന്നത് ഏത് സ്ഥാനത്തേക്കാണ്? പിതാവാം ദൈവത്തിൻ്റെ പുത്രത്വത്തിലേക്ക്, ദൈവത്തിൻ്റെ പുത്രന്മാരായി അവരെ കൈപിടിച്ച് കയറ്റുകയാണ്. അതുകൊണ്ടാണ് ആ മക്കളോട് പറയുകയാണ് ആ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന്. നമ്മളുടെയും ഓരോ പ്രാർത്ഥനയിലും ആ നല്ല പിതാവിനെ, സ്വർഗത്തിലിരിക്കുന്ന അത്യുന്നതനായ സർവത്തെയും സൃഷ്ടിച്ചവനായ, ഹല്ലേലൂയ, അത്യുന്നതനായ ദൈവത്തെ നമുക്കും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.